Yes, E T Taison master.
Sir, വിദ്യാഭ്യാസം കൊണ്ടൊരു വ്യക്തിയുടെ സാ- സാർവത്രിക വികാസവും ഉന്നമനവുമാണല്ലോ ഉദ്ദേശിക്കുന്നത്. ജീവൻ രക്ഷയുമായി ബന്ധപ്പെട്ട് ഒരു കുട്ടി ആർജിക്കുന്ന ശേഷികൾ വളരെ വിലപ്പെട്ടതാണ് നീന്തൽ പരിശീലനം. ഇതുമായി ബന്ധപ്പെട്ട് പീച്ചി റിസർവോയറിൽ മൂന്ന് കുട്ടികൾ മരണപ്പെട്ടതടക്കമുള്ള ഒട്ടനവധി അപകടങ്ങളാണ് ഈ കാലയളവിൽ ഉണ്ടായിട്ടുള്ളത്. മുൻ വർഷങ്ങളിൽ സ്കൂൾ തലത്തിൽ ഗ്രേസ് മാർക്കും പ്ലസ് വണ്ണിന് വെയിറ്റേജും ലഭിച്ചിരുന്നു. ഇതുമൂലം നാട്ടിലെ കുളങ്ങളും മറ്റ് ജലസ്രോതസ്സുകളിലും നീന്തൽ പരിശീലനത്തിനായി ഉപയോഗിക്കുകയും ഒട്ടനവധി വിദ്യാർത്ഥികൾ നീന്തൽ പരിശീലനം നേടുകയും ചെയ്തു. എന്നാൽ നീന്തലിൻ്റെ അടിസ്ഥാനത്തിൽ പഠിക്കുന്ന ഒരു സാഹചര്യം പോലും പല സ്കൂളിലും ഉണ്ടായിരുന്നു എന്നുള്ളതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒറ്റപ്പെട്ട ചില സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഗ്രേസ് മാർക്കും വെയിറ്റേജും പിൻവലിച്ചതായി ഇപ്പോൾ അറിയുന്നു. അതുകൊണ്ട് തന്നെ പഴയതുപോലെ നീന്തൽ പരിശീലനം കുട്ടികൾക്ക് ലഭ്യമാകുന്നില്ല. അധ്യാപകരും രക്ഷിതാക്കളും വേണ്ടത്ര രീതിയിൽ ശ്രദ്ധ താല്പര്യമെടുക്കുന്നില്ല. ഈ സ്ഥിതി വിലയിരുത്തി ഏറ്റവും പ്രധാനപ്പെട്ട വ്യായാമങ്ങളിൽ ഒന്നും ആവശ്യഘട്ടങ്ങളിൽ ജീവൻ രക്ഷാ ഉപാധിയുമായ നീന്തൽ പരിശീലനം നൽകുവാനും പരിശീലനം അടക്കമുള്ള പ്രായോഗിക ബോധന മാർഗങ്ങൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താനും കുട്ടികൾക്ക് നൽകിയിരുന്ന ഗ്രേസ് മാർക്ക് പുനഃസ്ഥാ പുനഃസ്ഥാപിക്കുന്നതടക്കമുള്ള നടപടികൾ കൈക്കൊള്ളാൻ ഈ സബ്മിഷനിലൂടെ ഞാൻ ഉന്നയിക്കുകയാണ്.
ബഹുമാനപ്പെട്ട പൊതു വിദ്യാഭ്യാസ മന്ത്രി.
സർ, വിദ്യാഭ്യാസത്തിലൂടെ കുട്ടികളുടെ സമഗ്രമായ വികാസമാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ലക്ഷ്യമാക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി കുട്ടികളുടെ ജീവിത നൈപുണ്യമായ നീന്തൽ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കി മാറ്റിക്കൊണ്ട് ഇതിനായി ആക്ടിവിറ്റി ബുക്ക്, ടെക്സ്റ്റ് ബുക്ക് എന്നിവ സജ്ജമാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും നീന്തൽ എന്ന് പറയുന്ന നൈപുണ്യ നൈപുണ്യം പ്രായോഗിക തലത്തിൽ എത്തുന്നതിന് ആവശ്യം വേണ്ട നീന്തൽ കുളങ്ങളുടെ ലഭ്യത കുറവ് സംസ്ഥാനത്ത് നിലവിലുണ്ട്. നീന്തൽ കുളങ്ങൾ മറ്റ് കളിസ്ഥലങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ നിർമ്മാണ ചെലവിനേക്കാൾ ഏറെ വരുന്നത് അവയുടെ പരിപാലനമാണ്. എന്നാൽ കുട്ടികൾ ആവശ്യം വേണ്ട ജീവിത നൈപുണ്യം എത്തിക്കുന്നതിന് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് തദ്ദേശ സ്വയംഭരണ കായിക വകുപ്പുകളുടെ കൂട്ടായ പ്രവർത്തനത്തോടൊപ്പം സന്നദ്ധ സംഘടനകളുടെ സഹായവും ആവശ്യമാണ്. നേമം നിയോജക മണ്ഡലത്തിൽ ലോകാരോഗ്യ സംഘടനയുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘ സംഘടനയെ ഉൾപ്പെടുത്തി പ്രൈമറി തലം മുതൽ കുട്ടികൾക്ക് നീന്തൽ പഠിപ്പിക്കുന്നതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾ സംസ്ഥാന വ്യാപകമായി ആവിഷ്കരിക്കുന്ന കാര്യം പരിഗണിക്കു പരിഗണിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് അധ്യയന വർഷം വരെ പ്ലസ് വണ്ണിൽ പ്രവേശനം നേടുന്ന കുട്ടികൾക്ക് നീന്തൽ അറിയാ അറിയാമെന്ന സർട്ടിഫിക്കറ്റ് സ്പോർട്സ് കൗൺസിൽ മുഖാന്തരം ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി ഹാജരാക്കുന്ന പക്ഷം അഡ്മിഷന് ഗ്രേസ് മാർക്കായി രണ്ട് മാർക്ക് നൽകുമായിരുന്നു. എന്നാൽ നീന്തൽ അറിയാത്ത അറിയാത്ത കുട്ടികൾക്കും ഇത്തരത്തിൽ സർട്ടിഫിക്കറ്റ് നൽകുന്നത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. ഇത് സംബന്ധിച്ച് വിവിധ തലങ്ങളിൽ നിന്ന് ഉയർന്നു ഉയർന്നു വന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ നിലവിൽ ഇത്തരത്തിൽ മാർക്ക് ഇപ്പോൾ നൽകുന്നില്ല. നമുക്ക് തീർച്ചയായിട്ടും അവിടെ ഉണ്ടായിരുന്ന ഒരു ഗ്രേസ് മാർക്ക് യഥാർത്ഥ സർട്ടിഫിക്കറ്റുമായിട്ട് വരുന്നവരും യഥാർത്ഥ നീന്തൽ നീന്തൽ അറിയാവുന്ന കുട്ടികൾക്കും കൊടുക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുനരാലോചന നടത്തുന്ന നടത്തുന്നതിനും ഗവൺമെൻറ് തയ്യാറാണെന്നുള്ള കാര്യം അങ്ങേ അറിയിക്കുക.